നമ്മുടെ Suzuki Max hundred. ഓ അതെന്താ സംഭവം അറിയോ? പറപ്പിക്ക് പാപ്പ എന്ന് പറഞ്ഞ് പറപ്പിക്കണം എന്നുണ്ടെങ്കിൽ നല്ല റോഡ് കിട്ടണം. നമ്മളെ സിറ്റിയിലൊന്നും ഓടിച്ച് കളിച്ചിട്ടൊന്നും ഇതിൻ്റെ ഒരു ഫീലിംഗ് നമുക്ക് കിട്ടില്ല. നമ്മൾ ഗ്യാപ്പ് കയറി പോകുന്ന ഒരു ഇനീഷ്യൽ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ വണ്ടിയുടെ എൻജിൻ ചൂടായി കഴിഞ്ഞാൽ, ഒന്നങ്ങ് ഹീറ്റായി കഴിഞ്ഞാൽ വണ്ടി മാരക പവറാണ്. പവർ മീൻസ് നമുക്ക് അങ്ങ് ഫീൽ ചെയ്യും. അത് വണ്ടിയുടെ റോഡ് പണിക്ക് വന്ന ബംഗാളി വരെ നോക്കി തുടങ്ങി ഏതാ വണ്ടി വെച്ചിട്ട്. എൻ്റെ പോന്നെ വണ്ടി പോകുന്ന പോക്കൊക്കെ, എൻ്റെ പോന്നെ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പിൻ്റെ ഉള്ളിലായിട്ട് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ പുതിയ ബൈക്ക് നമ്മൾ നാല് ദിവസം കൊണ്ട് റീസ്റ്റോർ ചെയ്തിട്ടുള്ള വണ്ടിയായിട്ടത്. ഓക്കെ, ചെറിയ ചെറിയ പരിപാടികളുണ്ട്. പരിപാടി മീൻസ് വണ്ടീൻ്റെ ടാങ്ക് കാക്ക തൂറിയാണ്. അപ്പോൾ അതൊന്നാദ്യം തുടക്കണം. ഒരു പൊറോട്ടയും ബീഫും തിന്നാൻ പോയപ്പോൾ കാക്ക തൂറിയതാട്ടത്. ടാങ്കൊക്കെ ആകെ എരപ്പാക്കി, എൻജിൻ്റെ ഭാഗം മൊത്തം നസി കുസിയാക്കി വെച്ചണ്. എൻജിൻ്റെ സൈഡിലൊക്കെ തൂറി എരപ്പാക്കിയാണ് കേട്ടോ. പൊന്നത് പോണില്ല. ഓക്കെ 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 സൈഡും. Okay, let's go. Okay, പോകാം. ഓക്കെ, ഞാൻ പുതിയ ഹെൽമെറ്റ് വാങ്ങി കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാച്ചിട്ടാണ് ഇറങ്ങിയത്. ഇത്രയും ദിവസമായിട്ട് മഴ നിന്നിട്ടില്ലേന്ന് കേട്ടോ. മഴ നിന്നിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും മഴ പെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ഈ ഒരു ഏരിയയിൽ. ഇന്നൊരു ദിവസമാട്ടോ വെയിലൊന്ന് കണ്ടത്. അപ്പോൾ നമ്മൾ നേരെ ഭാഗം കൊടുക്കുന്നു.
നേരെ വണ്ടി നമ്മളെടുത്ത് ഇറങ്ങി. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടത് ഇതിൻ്റെ ഒരു ടോട്ടൽ ഓവറാൾ റിവ്യൂ ആയിരിക്കും കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു വാഹനത്തിൻ്റെ പെർഫോമൻസും ഞാൻ പറഞ്ഞ പോലെ തന്നെ കുറച്ച് കുറച്ച് പണികൾ ഇതിലുണ്ട്. അങ്ങനെ മൂന്നാം തവണയായിട്ടോ ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ വണ്ടി എടുത്ത് ഇറങ്ങുന്നത്. രണ്ട് പ്രാവശ്യം, ഒരു തവണ നമ്മൾ വണ്ടി എടുത്ത് ഇറങ്ങി ഗോപ്രോ പണി തന്നു. രണ്ടാം തവണയും നമ്മൾ വേറൊരു ബാറ്ററി വെച്ചിട്ട് ഗോപ്രോ സെറ്റാക്കി വിട്ടു. പക്ഷേ ഈ ഭാഗത്തൂടെ എത്തിയപ്പോൾ ഗോപ്രോൻ്റെ പണി വീണ്ടും കിട്ടി. അപ്പോൾ അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പുതിയ ബാറ്ററി, എൻഡ്യൂറോൻ്റെ ബാറ്ററി കാര്യങ്ങളൊക്കെ സെറ്റാക്കി. ഞാൻ വിചാരിച്ചു ഗോപ്രോ അടിച്ചു പോയി, ഏഹ് ഇനിയിപ്പോൾ പത്ത് നാൽപ്പതിനായിരം റുപ്യ ഒരു ഗോപ്രോ വാങ്ങാൻ ചിലവാകുമെന്ന് വിചാരിച്ചു കൊടുത്ത് ഒരു ബാറ്ററി രണ്ടായിരത്തി സംതിങ്ങിന് മാറ്റി റെഡി ആക്കിട്ടോ. അപ്പോൾ എന്തായാലും ഗോപ്രോ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്, മോട്ടോർ റൈഡിങ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ രണ്ട് ദിവസം മുന്നേ എന്തൊക്കെയോ പറഞ്ഞാണ്, അപ്പോൾ അതൊന്നും റിപ്പീറ്റ് ചെയ്യണില്ല. ഈ ഒരു വാഹനത്തെക്കുറിച്ചുള്ള നമ്മൾ റീസ്റ്റോർ ചെയ്തത് മുതലുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് റൈഡ് റിവ്യൂ ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ മൈലേജ് ടെസ്റ്റും കൂടെ നമ്മൾ ചെയ്യും. നമ്മൾ റീസ്റ്റോർ ചെയ്തതിന് ശേഷം എത്ര നമുക്ക് ഈ ഒരു വാഹനത്തിൽ മൈലേജ് പ്രോപ്പർ കിട്ടുന്നുണ്ട് എന്നുള്ളൊരു വീഡിയോയും കൂടി വരാനുണ്ട്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഈ ഒരു വാഹനത്തെക്കുറിച്ചിട്ടുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അടങ്ങിയിട്ടുള്ള റൈഡ് റിവ്യൂ ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. നമുക്ക് ഹൈവേയിൽ കയറിയിട്ട് വേണം ഈ ഒരു വണ്ടിയുടെ പെർഫോമൻസ് കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാനായിട്ട്. ഞാനിപ്പോൾ വൺ വീക്കായിട്ട് ഈ ഒരു ബൈക്ക് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഒരാഴ്ചത്തെ എക്സ്പീരിയൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല റൈഡിങ് കംഫേർട്ട് നമുക്ക് നമുക്ക് സിറ്റി പർപ്പസിലൊന്നും ശരിക്ക് max hundred ഉപയോഗിച്ചിട്ട് കാര്യമില്ല. അതിൻ്റെ റൈഡിങ് എക്സ്പീരിയൻസ് കിട്ടണമെങ്കിൽ നല്ലൊരു ഹൈവേ, ഇപ്പോൾ പുതിയ ഹൈവേ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അതിനുശേഷം നമ്മൾ ഫസ്റ്റ് വ്ളോഗാണ് ഇത് ചെയ്യുന്നത്, റൈഡ് റിവ്യൂ ചെയ്യുന്നത്. അപ്പോൾ എത്രത്തോളം പെർഫോമൻസ് കാഴ്ചവെക്കുമെന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. കോഴിക്കോട് പോകുന്ന സമയത്ത് അത്യാവശ്യം കൈ കൊടുത്തൊക്കെ ഓടിച്ച് നോക്കി. സിസ്റ്റം പണി ഉണ്ടായതുകൊണ്ട് തന്നെ എനിക്ക് ഓവർ ഒരു കോൺഫിഡൻസ് ഇല്ലാത്ത പോലെയാണ് ഞാൻ അന്ന് ഡ്രൈവ് ചെയ്തത് കേട്ടോ. കോൺഫിഡൻസോട് കൂടിയിട്ടല്ല ഡ്രൈവ് ചെയ്ത്, കാരണം പിസ്റ്റനെങ്ങാനും പൊട്ടിപ്പോയാൽ പിന്നെ ഒട്ടവണ്ടി വിളിച്ച് പോരേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ കൈ കൊടുത്ത് ഓടിച്ചിട്ടില്ല. എന്തായാലും ഇന്നൊരു പെർഫോമൻസ് നമ്മൾ ചെക്ക് ചെയ്യും, എത്രത്തോളം ഈ ഒരു വാഹനം പെർഫെക്റ്റ്ലി നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുള്ള കാര്യങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ പറയും കേട്ടോ. മഴ പെയ്യോ എന്നറിയില്ല, ഒരു ഐഡിയ ഇല്ല മഴ പെയ്യോ എന്നുള്ള കാര്യത്തിൽ. നല്ല മഴക്കാറ് കാണുന്നുണ്ട്. അഥവാ മഴ പെയ്താൽ വീഡിയോ സ്റ്റോപ്പ് ചെയ്യും. അതേപോലെ തന്നെ ഞാൻ റെയിൻ കോട്ട് എടുക്കാനായിട്ട് മറന്നിട്ടുണ്ട്. മഴ എങ്ങാനും പെയ്താൽ ഗോപ്രോ കാര്യങ്ങളൊക്കെ പണി കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ മഴ പെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ സ്റ്റോപ്പ് ആക്കും കേട്ടോ.
പെട്രോൾ അടിക്കാണ്ടായിരുന്നു, പെട്രോൾ അടിച്ചു. ഇനി let's go. അപ്പോൾ ഏകദേശം ഒരു ഒന്നര ആഴ്ച ആയി. കഴിഞ്ഞ വെള്ളിയാഴ്ച ഇല്ലാത്ത അതിൻ്റെ മുന്നത്തെ വെള്ളിയാഴ്ചയാണ് ഞാനിത് റീസ്റ്റോർ ചെയ്ത് പുറത്തിറക്കിയത്. കുറച്ച് വർക്കുകൾ ഇനിയും പെൻഡിങ് ഉണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഞാൻ വീഡിയോയിൽ കട്ട് പറഞ്ഞല്ലോ, ആ കട്ട് പറഞ്ഞ വീഡിയോയിൽ ഫസ്റ്റിൽ ഇൻട്രോയിൽ നിങ്ങൾക്ക് കാണാം ഇതിൽ മിറേഴ്സ് കാര്യങ്ങളൊക്കെ ആർ എക്സ് സെറ്റിൻ്റെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ മാറി വിട്ടു. അതേപോലെ സെഡിൻ്റെ ക്രാഷ് ഗാർഡ് കാര്യങ്ങൾ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അത്യാവശ്യം റൈഡിങ് കംഫർട്ടും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടാണ് ഇപ്പോൾ നമ്മൾ വ്ളോഗ് ചെയ്യുന്നത് കേട്ടോ. നല്ല ക്രൂസായിട്ട് നമുക്ക് ഓടിക്കാനായിട്ട് പറ്റും. എൻ്റെ പൊന്നോ, ഞാൻ ഈ ഫുൾ കവർ ഹെൽമെറ്റ് ഇട്ടുകൊണ്ടുണ്ടല്ലോ വണ്ടിയുടെ ഒരു സൗണ്ട് ഇങ്ങനെ ബീറ്റ് ഇങ്ങനെ വരിക, ഊ ഊ ഊ വെച്ചിട്ട്. ഇങ്ങനെ നല്ല റോഡ് കിട്ടണം കേട്ടോ. ഈ വണ്ടിയൊക്കെ നമുക്ക് പറപ്പിക്ക് പാപ്പ എന്ന് പറഞ്ഞ് പറപ്പിക്കണം എന്നുണ്ടെങ്കിൽ നല്ല റോഡ് കിട്ടണം. നമ്മളെ സിറ്റിയിലൊന്നും ഓടിച്ച് കളിച്ചിട്ടൊന്നും ഇതിൻ്റെ ഒരു ഫീലിംഗ് നമുക്ക് കിട്ടില്ല. അത് സത്യമാണ്. ടു സ്ട്രോക്കിൽ നമുക്ക് നല്ലൊരു റൈഡിങ് കിട്ടണം എന്നുണ്ടെങ്കിൽ, ടു സ്ട്രോക്കിൻ്റെ ഫീലിംഗ് എന്താണെന്ന് മനസ്സിലാവണം എന്നുണ്ടെങ്കിൽ നല്ല ഓപ്പൺ റോഡിൽ നമ്മൾ അത്യാവശ്യം ക്രൂസ് ചെയ്ത് ഓടിക്കാൻ പറ്റണം. അപ്പോഴേ ഇതിൻ്റെ ഒരു ഫീലിംഗ് നമുക്ക് കിട്ടുള്ളൂ. എൻ്റെ ബ്രേക്കിങ് ഒക്കെയാണ് ബ്രേക്കിംഗ് ഒക്കെയാണ് ഈ വണ്ടിയുടെ ഒരു മെയിൻ പ്രശ്നം കേട്ടോ. ബാക്ക് ഡ്രം ബ്രേക്കാണ്, ഫ്രണ്ട് ഞാൻ ഡിസ്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഡിസ്ക് ചെയ്താൽ കൂടി ഇത് വെയിറ്റ് ഇല്ലാത്ത വണ്ടി ആയതുകൊണ്ട് തന്നെ വണ്ടി സൈഡിലേക്ക് പാളിപ്പോവും. അതേപോലെ തന്നെ കാറ്റൊക്കെ പിടിക്കാനുള്ള വളരെയധികം ചാൻസ് കൂടുതലാണ്. ഇതും ആർ എക്സ് സ്പ്ലെൻഡർ പോലുള്ള വാഹനങ്ങളൊക്കെ അത്യാവശ്യം കാറ്റ് പിടിക്കാറുണ്ട്. ഞാൻ കുറേ ആയി max hundred ഓടിച്ചിട്ട് എൻ്റെ കയ്യിൽ വണ്ടി കിട്ടിയപ്പോൾ പിന്നെ അങ്ങ് പിന്നെ നമുക്ക് തമർക്കാലോ. ഈ ഒരു വണ്ടിയുടെ ഒരു പ്രത്യേകം പറയേണ്ട ഒരു കാര്യമുണ്ട്. max hundred സാമുറായി പോലുള്ള സുസുക്കി സീരീസിൽ വരുന്ന എൻജിൻസ് ഉണ്ടല്ലോ, അതിൽ നമ്മൾ പ്രത്യേകമായിട്ട് പറയേണ്ട ഒരു കാര്യമുണ്ട്. അത് ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ Suzuki Max hundred, ഓ അതെന്താ സംഭവം അറിയോ? ഫസ്റ്റ് ന്യൂട്രൽ, സെക്കൻഡ്, ഫോർത്ത് ഒക്കെ മേലക്കല്ലേ. അപ്പോൾ മാക്സ് ഹൺഡ്രഡിലൊരു തപ്പിപ്പഴയാണ്, ഫുള്ള് ഗിയറും അടിക്കായതുകൊണ്ട്. അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ ഈ വണ്ടി സ്ഥിരമായിട്ട് ഉപയോഗിച്ച് ആ വണ്ടി ഉപയോഗിക്കുമ്പോഴും ഇതേപോലെ തപ്പിപ്പഴ വരുന്നുണ്ട്. എനിക്ക് വരാറുണ്ട്, പല ആളുകൾക്കും പല ഇതായിരിക്കും. എനിക്ക് ഇടയ്ക്ക് വരാറുണ്ട്. പിന്നെ ഒരു പത്ത് മിനിറ്റൊക്കെ ഓടിച്ച് ക്ലിയർ ആകുമ്പോഴാണ് വണ്ടിയുടെ ഒരു ആ ഒരു പൊസിഷനിലേക്ക് നമ്മൾ എത്തുക. അപ്പോൾ പറഞ്ഞു വന്നത് Suzuki Max hundred Samurai, അങ്ങനെ സുസുക്കി കാറ്റഗറിയിൽ വരുന്ന ആ ഒരു ടു സ്ട്രോക്ക് എൻജിൻസ് ഉണ്ടല്ലോ, അതിനൊരു പ്രത്യേകം പറയേണ്ട ഒരു കാര്യമുണ്ട്. ഇനീഷ്യൽ കുറവാണെന്നുണ്ടെങ്കിലും, അതായത് ഇപ്പോൾ ഫസ്റ്റ് കിട്ട്, സെക്കൻഡ് ഇട്ട്, തേർഡ് കിട്ട്, ആ ഒരു നമ്മൾ ഗ്യാപ്പ് കയറി പോകുന്ന ഒരു ഇനീഷ്യൽ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിലും വണ്ടിയുടെ എൻജിൻ ചൂടായി കഴിഞ്ഞാൽ, ഒന്നങ്ങ് ഹീറ്റായി കഴിഞ്ഞാൽ വണ്ടി മാരക പവറാണ്. പവർ മീൻസ് നമുക്ക് അങ്ങ് ഫീൽ ചെയ്യും അത് വണ്ടിയുടെ എൻജിൻ്റെ ആ ഒരു ടോർക്കും എൻജിൻ്റെ പെർഫോമൻസും നമുക്ക് ഫീൽ ചെയ്യും. അത്യാവശ്യം ഒരു നല്ല രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്രൂസ് നല്ല രീതിയിൽ നമുക്ക് ക്രൂസ് ചെയ്ത് ഓടിക്കാനായിട്ട് പറ്റും. എൻജിൻ ഹീറ്റായി കഴിഞ്ഞാൽ, അത്യാവശ്യം ഒന്ന് ഹീറ്റായി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഫീൽ ചെയ്യാൻ പറ്റും. കാണിച്ചു തരാം. വണ്ടിയുടെ മുഴക്കം നോക്കി നിങ്ങൾ. ഇങ്ങനത്തെ ഓപ്പൺ റോഡ് കിട്ടണം ഈ ഒരു വണ്ടിയുടെ പെർഫോമൻസും ഈ ഒരു വണ്ടിയുടെ ഒരു ഫീലിങ്ങും കിട്ടണമെങ്കിൽ ഇതേപോലെയുള്ള റോഡ് കിട്ടണം. ഈ ഒരു റോഡ് ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യത്തെ റൈഡാട്ടത്. എൻ്റെ പൊന്നോ എന്താ ഫീല്. കുറച്ച് വലി കമ്മുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഫീല് കിട്ടിയാൽ അത് ഓക്കെയാണ്. റോഡ് പണിക്ക് വന്ന ബംഗാളി വരെ നോക്കി തുടങ്ങി ഏതാ വണ്ടി വെച്ചിട്ട്. ഇതാണ് ടു സ്ട്രോക്ക് ഫീൽ. ഒരു എഴുപത് എൺപത് തൊണ്ണൂറ് നൂറ് വരെയൊക്കെ അത്യാവശ്യം നമുക്ക് ലെവലായിട്ട് ക്രൂസ് ചെയ്തിട്ട് ഓടിക്കാനായിട്ട് പറ്റുന്നുണ്ട്. ഞാൻ നൂറ് വരെ കയറി നോക്കിയിട്ടുണ്ട് ഇതിൽ. അത് കഴിഞ്ഞാൽ പിന്നെ വണ്ടി പാറലും അതേപോലെ തന്നെ ഒരു സൈഡേക്ക് വലിയൊക്കെ പ്രശ്നങ്ങൾ വരും. അത് ഇത്രയും ഹൈറ്റ് കൂട്ടിയ വണ്ടി ആയതുകൊണ്ടും അതുപോലെ തന്നെ വണ്ടിയുടെ വെയിറ്റും വണ്ടിയുടെ സ്റ്റെബിലിറ്റി നിലനിർത്തുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഏത് വാഹനമാണെന്നുണ്ടെങ്കിലും, ഇപ്പോൾ ബൈക്കാണെങ്കിലും കാറാണെങ്കിലും അതിൻ്റെ സ്റ്റെബിലിറ്റി നിലനിർത്തുന്ന ഘടകം അതിൻ്റെ വെയിറ്റ് തന്നെയാണ്. വെയിറ്റ് കുറച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ സ്റ്റെബിലിറ്റി കുറയും, വെയിറ്റ് കൂട്ടിക്കഴിഞ്ഞാൽ വണ്ടിയുടെ സ്റ്റെബിലിറ്റി കൂടും. ഇപ്പോൾ ഇതിൽ തന്നെ ഒരു പില്ലർ റൈഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ക്രൂസ് ചെയ്ത് ഓടിക്കാനായിട്ട് പറ്റും. കുറച്ച് വലി കമ്മി ആയാലും വണ്ടി നല്ല സ്റ്റെബിലിറ്റി സ്റ്റെബിലിറ്റി നമുക്ക് കീപ്പ് ചെയ്തിട്ട് വണ്ടി ഓടിക്കാനായിട്ട് പറ്റും. അതെനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ് ടു സ്ട്രോക്കിൽ കേട്ടോ.
എന്താ ഫീലിങ്! ആ സൈഡിൽ നിന്നും ഈ സൈഡിൽ നിന്നും ബസ്സിൽ പോണ ആൾക്കാർ ഇങ്ങോട്ട് നോക്കണേ, ഇതെന്താ പോണേച്ചിട്ട്. ശരിക്കും നമ്മൾ ഈ ഒരു ട്രാക്കാണ് കീപ്പ് ചെയ്ത് പോകേണ്ടത്. നമുക്ക് ഓവർടേക്കിംഗ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് നമുക്ക് അങ്ങോട്ട് കയറാനുള്ള അനുമതി കിട്ടും. അപ്പോൾ ഈ റോഡിനെ കുറിച്ചിട്ടുള്ള ഇതിലെന്തൊക്കെ കാര്യങ്ങൾ, നിയമ സാധ്യതകൾ, അതുപോലെ തന്നെ ഇതിൽ വാഹനം ഇടിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവും, എങ്ങനെ നമുക്കത് സോൾവ് ചെയ്യാം, അതേപോലെ തന്നെ ഇതിൽ പാലിക്കേണ്ട നിയമങ്ങളെക്കുറിച്ചുള്ളൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അതിൽ അതിനെക്കുറിച്ച് പറയാം കേട്ടോ. അപ്പോൾ ഇതുവരെ ഓടിച്ചതിൽ നിന്ന് ഈ ഒരു വൺ വീക്ക് ഞാൻ ഈ ഒരു വാഹനം ഓടിച്ചിട്ട് എനിക്ക് ആർ എക്സിൽ നിന്നും തോന്നിയ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ അത്യാവശ്യം ലോങ് പോകുന്ന സാഹചര്യത്തിൽ ഇനീഷ്യൽ കുറവാണ്. ഇനീഷ്യൽ കുറവാണ് മീൻസ് നമുക്ക് ഫസ്റ്റ് ഗിയർ ഇട്ട് സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്ന സമയത്ത് വണ്ടി നീങ്ങുന്ന ആ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, വണ്ടി മൂവ് ആവുന്ന ആ ഒരു ഗ്യാപ്പ് ഇതിൽ കുറവാണ്, ഇനീഷ്യൽ കുറവാണ്. പക്ഷേ ഫോർത്ത് ഗിയറിലെ ടോപ്പ് എൻഡ് അത് ഈ വാഹനത്തിൽ മാരകമാണ്. അതുപോലെ തന്നെ സുസുക്കിയിൽ പ്രത്യേകം പറയേണ്ട ഒരു കാര്യം, ഈ ഒരു വാഹനത്തിൻ്റെ എൻജിൻ്റെ ബിൽഡ് ക്വാളിറ്റി ആയാലും ചേസസിൻ്റെ ബിൽഡ് ക്വാളിറ്റി ആയാലും എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. ഇത്രയും പഴക്കമുള്ള വാഹനമായിട്ടും ചേസ് വളരെയധികം ഗുഡ് ക്വാളിറ്റിയിൽ തന്നെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ് max hundred. ആർ എക്സിൻ്റെ ചേസ് കുറ്റം പറയല്ല, ആർ എക്സിൻ്റെ ചേസ് നല്ല രീതിയിൽ ഡാമേജ് വരാറുണ്ട്. ഒരു രണ്ട് വർഷം മൂന്ന് വർഷമൊക്കെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ അത്രയും പഴക്കമുള്ള വാഹനങ്ങളാവുന്ന സമയത്ത് നല്ല രീതിയിൽ ഒരുപാട് വണ്ടികൾ നമ്മൾ റീസ്റ്റോർ ചെയ്തിട്ടുണ്ട്. ആ ഒരു സമയത്തൊക്കെ സുസുക്കി വാഹനങ്ങളുടെ ചേസ് പക്ക ക്വാളിറ്റിയിൽ കിട്ടാറുണ്ട്. മാക്സ് ഹൺഡ്രഡ് സാമുറായി ഷോഗൺ ആയാലും നല്ല രീതിയിൽ കിട്ടാറുണ്ട്. പക്ഷേ ആർ എക്സിൻ്റെ കേസിൽ പറയുകയാണെങ്കിൽ പല ചേസുകളും ബാക്ക് പോർഷൻ കട്ടായിട്ടും സെൻറ്ററിൽ കുറേ വെൽഡിംഗ് ഒക്കെ വന്നിട്ട് കാണാറുണ്ട്. അത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. ഇവിടെയാണ് ഒരു ടോൾ വരുന്നത് കേട്ടോ. ഈ ടോൾ കഴിഞ്ഞ് ഒരു അൻപത് അറുപത് കിലോമീറ്റർ കഴിഞ്ഞാൽ അടുത്ത ടോൾ വരുന്നുണ്ട്. അപ്പോൾ ശരിക്കും എത്ര കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ് ടോൾ വരാറ്? നിങ്ങൾക്കതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ല. നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇത് കഴിഞ്ഞ് നമ്മൾ രാമനാട്ടുകര കഴിഞ്ഞ് നമ്മൾ ഇവിടെ എത്തുമ്പോൾ കണ്ണൂർ റോഡിലേക്ക് കയറുന്ന സമയത്ത് ഒരു ടോൾ വരുന്നുണ്ട് കോഴിക്കോട്. അപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു അൻപത്തിരണ്ട് കിലോമീറ്റർ അൻപത്തിമൂന്ന് കിലോമീറ്റർ ഉള്ളൂ ഗൂഗിൾ മാപ്പിൽ നോക്കിയിട്ട്. എൻ്റെ പൊന്നെ വണ്ടി പോകുന്ന പോക്കൊക്കെ, എൻ്റെ പൊന്നെ, my God.
വണ്ടിയുടെ എക്സോസ്റ്റ് ഇങ്ങനെ സ്മോക്ക് ഇങ്ങനെ പറക്കുന്നുണ്ട് കേട്ടോ. Suzuki max hundred നിങ്ങൾ റീസ്റ്റോർ ചെയ്യുന്ന സമയത്ത് ഫുൾ പാർട്സ് മാറി റീസ്റ്റോർ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം ഇതിൽ നിക്ലിംഗ് പാർട്സ് കുറവാണ്, മറ്റേ പാർട്സിനെ അപേക്ഷിച്ച് നിക്ലിംഗ് പാർട്സ് ഇതിൽ വളരെയധികം കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ നെട്ട് ബോൾട്ട് കാര്യങ്ങളൊക്കെ മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറഞ്ഞ ബഡ്ജറ്റിൽ ഈ ഒരു വാഹനം റീസ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ട് വീൽ എപ്പോഴും മാറി കൊടുക്കുക, സ്റ്റെബിലിറ്റി ആക്കുക. വണ്ടി കുണ്ടും കുഴിയൊക്കെ ചാടിയിട്ട് വീല് ബെൻഡായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് മാറി വിടുക എന്നുള്ളതാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഇതിൽ നമ്മൾ എസ് ഡി വീല് ചെയ്തിട്ടുണ്ട്, സ്റ്റോക്ക് യൂണിക്കോണിൻ്റെ ഹാൻഡിലാണ് ഈ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു റൈഡിങ് കംഫർട്ട്, ആ ഇതിൽ യൂണിക്കോണിൻ്റെ ഹാൻഡിലിന് പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബാർ ഹാൻഡിൽ ഉണ്ടല്ലോ, ആ ബാർ ഹാൻഡിൽ ഈ ബാർ ഒഴിവാക്കി കഴിഞ്ഞാൽ അതേ ഒരു ഹൈറ്റ് കിട്ടുന്ന ഹാൻഡിലാണ് യൂണിക്കോൺ യൂണിക്കോണിൻ്റെ ഹാൻഡിൽ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ യൂണിക്കോണിൻ്റെ ഹാൻഡിൽ തന്നെ ഇതിൽ പ്രിഫർ ചെയ്യുന്നത് കേട്ടോ, വെക്കുന്നത്. ഈ റോഡ് കിട്ടിയതിന് ശേഷം നല്ല രസമാണ് കേട്ടോ വണ്ടി ഓടിക്കാനും. ഈ റോഡ് വന്നതിന് ശേഷം ഒരുപാട് ആളുകൾ ഹെൽമെറ്റ് ഇല്ലാതെ യൂസ് ചെയ്യുന്ന ആളുകൾ കുറഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അതിൻ്റെ അടുക്ക് ഹെൽമെറ്റ് ഇടാതെ യൂസ് ചെയ്യുന്ന ആളുകളും ഒരുപാടുണ്ട് ഈ റോട്ടിൽ. ഒരിക്കലും യൂസ് ചെയ്യരുത് കേട്ടോ അങ്ങനെ. കാരണം ഹാഫ് കവർ ഹെൽമെറ്റ് ഇട്ട് പോയാൽ തന്നെ ഈ റോട്ടിൽ അത്യാവശ്യം പ്രശ്നമാണ്. കുറേ ദിവസമായി ഞാൻ ആഗ്രഹിക്കുന്ന ഈ വട്ടപ്പാറ ബ്രിഡ്ജിൻ്റെ മുകളിൽ കൂടെ ടു സ്ട്രോക്ക് ബൈക്കും കൊണ്ട് പോകണമെന്ന് വിചാരിക്കുന്നത്, അത് എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു റോഡ് പണിയിലെ ഏറ്റവും വലിയ പാലം, ഏറ്റവും ലെങ്ത് ഉള്ളതും ഏറ്റവും ഹൈറ്റിൽ നിൽക്കുന്ന ഗ്രൗണ്ട് ക്ലിയറൻസിൽ നിൽക്കുന്ന ഒരു പാലം നമ്മുടെ വട്ടപ്പാറ വളവ് ഉള്ള പാലമാണ്. വട്ടപ്പാറ വരുന്ന ആ ഒരു പാലമാണ്. രണ്ട് സൈഡും നമുക്ക് വ്യൂ കാണാം, രണ്ട് സൈഡത്തെ വ്യൂ നമുക്ക് കാണാം ഈ ഒരു ഇതിൽ കൂടെ പോകുന്ന സമയത്ത്. വണ്ടിയുടെ എൻജിൻ ചൂടായി കഴിഞ്ഞാൽ വണ്ടിയുടെ എക്സോസ്റ്റിന് വരുന്ന സൗണ്ട് അടക്കം മാറുന്നുണ്ട് കേട്ടോ. ആ ഒരു സൗണ്ട് നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റും. നമ്മൾ സാധാ റോട്ടിൽ കൂടെ പോകുന്ന പോലെയല്ല, ഒരു എൻജിൻ ചൂടായിട്ട് എക്സോസ്റ്റിന് വരുന്ന ആ ഒരു സൗണ്ട് നമുക്ക് പ്രത്യേകം എടുത്ത് കേൾക്കാൻ പറ്റുന്നുണ്ട്. വണ്ടിയുടെ ആ ഒരു മുഴക്കം കണ്ടോ നിങ്ങൾ? ശരിക്കും ഈ റോട്ടിൽ ടു സ്ട്രോക്ക് വേറൊരു വൈബ് തന്നെ കേട്ടോ. അധികം വണ്ടികളില്ല, തിരക്കില്ല, നമുക്ക് നമ്മുടേതായ രീതിയിൽ കംഫർട്ടിൽ റൈഡ് ചെയ്യാൻ പറ്റുന്ന ഒരു റോഡ് തന്നെയാണ് നമുക്ക് വേണ്ടിയിട്ട് ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അക്രമങ്ങൾ കാണിക്കാതിരിക്കുക, ഈ റോഡിൽ ഹെൽമെറ്റ് യൂസ് ചെയ്തിട്ട് വണ്ടി ഓടിക്കുക എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ ഇൻഡിക്കേറ്ററുകളൊക്കെ ഇട്ട് കയറുക എന്നുള്ളതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്.
ഞാനിപ്പോൾ ഇത്രയും ദിവസമായിട്ട് ഓടിച്ചിട്ടും ഞാനിപ്പോൾ ഏകദേശം ഒരു എൺപത് കിലോമീറ്റർ ഈ ഒരു വാഹനം കൊണ്ട് ഞാൻ കോഴിക്കോട് ബോർഡർ, അതായത് കോഴിക്കോട് കണ്ണൂർ ബോർഡർ വരെ പോയിട്ടുണ്ട്. അപ്പോൾ അത് ഊരുവേദനയോ കാര്യങ്ങളോ അങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ബാക്ക് എസ് ഡി ചെയ്തിട്ടുണ്ട്. സീറ്റ് നോർമൽ സീറ്റിൽ കട്ട് സീറ്റ് ആക്കിയതാണ്. എന്നിട്ട് പോലും നമുക്ക് ഊരവേദനയോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഫീൽ ചെയ്തിട്ടില്ല. എനിക്ക് തോന്നുന്നു ഒരു നൂറ്റി നാൽപ്പത് കിലോമീറ്ററൊക്കെ എന്തായാലും ഓടിച്ചു കഴിഞ്ഞാൽ അത് ഊര ഊരവേദന ഇല്ലാതിരിക്കില്ല. കാരണം അത് നമ്മൾ ക്ഷമിച്ച് തന്നെ ഓടിക്കണം. പിന്നെ ഇതിൻ്റെ ഫീലിംഗ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഓടിച്ചു നോക്കിയതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മൈൻഡിനനുസരിച്ചായിരിക്കും നമുക്ക് കിട്ടുന്ന പെയിനും കാര്യങ്ങളൊക്കെ. മൈൻഡ് ഫ്രീ ആയിട്ട് ഈ വണ്ടിയോട് ഇഷ്ടത്തോട് കൂടിയിട്ട്, ഈ ഒരു വണ്ടിയോടുള്ള ഇഷ്ടത്തോട് കൂടിയിട്ട് നമ്മൾ റൈഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഊരവേദന നടുവേദന ഒന്നും നമുക്കൊരു വിഷയമല്ല. അടുത്ത എക്സിറ്റിൽ നിന്ന് നമുക്ക് തിരിയണം, തിരിഞ്ഞിട്ട് അങ്ങോട്ട് തന്നെ പോകണം. കൂടുതൽ ലെങ്തി ആയിട്ടുള്ള വീഡിയോ ചെയ്യാനായിട്ട് പോസിബിൾ അല്ല, കാരണം നല്ല മഴ വരുന്നുണ്ട്. അപ്പോൾ ഇത് എടുക്കുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ് അടുത്തതായിട്ട് പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിന് സെപ്പറേറ്റ് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ, വണ്ടി കാണിച്ചുകൊണ്ടുള്ള വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അതിനനുസരിച്ചുള്ള വീഡിയോ ചെയ്യാം. മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് സിലിണ്ടറിൻ്റെ കേസ് തന്നെയാണ്. സിലിണ്ടറിൽ നിങ്ങൾ അൺസ്ലീവ് സിലിണ്ടർ ആണോ എന്നുള്ള കാര്യം ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തുക. അപ്പോൾ ഞാൻ ഈ ഒരു കാര്യം പറയുമ്പോൾ നിങ്ങൾക്ക് വിചാരിക്കുന്നുണ്ടാവും ഇതെങ്ങനെ അൺസ്ലീവ് ആണോ നോക്കുക, തുറന്ന് നോക്കണ്ടേ, ഹെഡ് നോക്കണ്ടേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടാവും. അപ്പോൾ അതിന് സിമ്പിളായിട്ടുള്ള മെത്തേഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഓടിക്കുന്ന സമയത്ത് വണ്ടി വലിവ് കമ്മി ഉണ്ടോ കാര്യങ്ങളുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ വലിവ് കമ്മി നല്ല രീതിയിലുണ്ടോ എന്നുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യുക. വണ്ടി തീരെ വലിയുന്നില്ല എന്നുണ്ടെങ്കിൽ സിലിണ്ടർ സ്ലീവായിരിക്കും. സ്ലീവ് ചെയ്ത് കഴിഞ്ഞാൽ max hundred സാമുറായി പോർട്ട് ചെയ്യാതെ ഒരിക്കലും വലി ഉണ്ടാവാറില്ല. നല്ല രീതിയിൽ വലി കമ്മി ഉണ്ടാവാറുണ്ട്. അതായത് ഇനീഷ്യൽ വളരെയധികം കുറവാകാറുണ്ട്. ടോപ്പ് എൻഡ് ഉണ്ടാവും, ഇനീഷ്യൽ നല്ല രീതിയിൽ സാധാ സ്റ്റോക്ക് സൈ സ്റ്റോക്ക് സിലിണ്ടറിനേക്കാൾ ഒരുപാട് കുറയാറുണ്ട്. സ്റ്റോക്ക് സിലിണ്ടറിനേക്കാൾ ഒരുപാട് ഇനീഷ്യൽ കുറയാറുണ്ട് സ്ലീവ് ആവുന്ന സമയത്ത്. അപ്പോൾ അതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. അതേപോലെ തന്നെ engine number, chassis number ready ആണോ എന്നുള്ള കാര്യം നോക്കുക. പിന്നെ കൂടുതൽ ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. എൻജിൻ നമ്പറും ചേസിസ് നമ്പറും പേപ്പറിലുള്ള സെയിം നമ്പർ തന്നെയാണോ എന്നുള്ള കാര്യം മാത്രം ചെക്ക് ചെയ്താൽ മതി. സീരിയസ് കാര്യങ്ങൾ വരാത്തതുകൊണ്ട് അതുകൊണ്ട് ബുദ്ധിമുട്ടില്ല. പല വണ്ടികൾക്കും ചേസ് നമ്പർ കൊത്തി വരാറുണ്ട്. അപ്പോൾ ഇൻ കേസ് അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് കൊത്തിയത്, പ്രോപ്പർ ആണോ എന്നുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യുക. വലിയ വിഷയങ്ങൾ വരാറില്ല. മലപ്പുറം ഏരിയയിലൊന്നും അങ്ങനെ കൊത്തിയതാണ് വെച്ചിട്ട് പ്രശ്നങ്ങൾ വരാറില്ല. എൻജിൻ നമ്പർ കൊത്തുന്ന സമയത്തും വലിയ പ്രശ്നങ്ങൾ ഇപ്പോൾ കാണുന്നില്ല. ഇൻ കേസ് ഉണ്ടെന്നുണ്ടെങ്കിൽ depend on R T office ആയിരിക്കും ആ ഒരു കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഫോർത്ത് ഗിയറിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വണ്ടി ഇതാണ് ഞാൻ പറഞ്ഞത്, ടോപ്പ് എൻഡിലാണെങ്കിൽ കൂടി കയറ്റം കാണുമ്പോൾ വണ്ടി ഒന്ന് പുറകിലേക്ക് വലിയുന്നുണ്ട്. അതായത് വണ്ടിയുടെ വലി കുറച്ച് കമ്മിയുണ്ട് എന്നുള്ളൂ. വേറെ പ്രശ്നങ്ങളൊന്നും എനിക്ക് ഈ ഒരു വാഹനത്തിൽ മാക്സ് ഹൺഡ്രഡ് ഇത്രയും ദിവസം ഓടിച്ചിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ആർ എക്സിനെ വെച്ചിട്ട് മാക്സ് ഹൺഡ്രഡ് നിങ്ങൾ കമ്പയർ ചെയ്യുക ചെയ്യരുത്. സുസുക്കിയുടെ ടു സ്ട്രോക്ക് എഞ്ചിനും യമഹയുടെ ടു സ്ട്രോക്ക് എഞ്ചിനും ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള എൻജിൻസാണ്. പവറിലാണെങ്കിലും ടോപ്പ് ടോപ്പ് എൻഡിലാണെങ്കിലും ഇനീഷ്യലാണെന്നുണ്ടെങ്കിലും ടോർക്കിലാണെങ്കിലും ഒരുപാട് മാറ്റമുണ്ട്. അപ്പോൾ ഒരിക്കലും അത് വെച്ച് നിങ്ങൾ കമ്പയർ ചെയ്ത് കമ്പയർ ചെയ്യരുത്.
യമഹ വേറൊരു ലെവല് വണ്ടിയാണ്, സുസുക്കി വേറൊരു ലെവല് വണ്ടിയാണ്. ഇപ്പം ഇനി ഈ ഒരു വാഹനം എടുക്കാൻ പോകുന്ന ആളുകൾക്ക് കൺഫ്യൂഷൻ ഉള്ള ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ കുറേ ആളുകൾ പൈസയുടെ ഒരു കാര്യം നോക്കിയിട്ട് യമഹ എടുക്കാതെ സുസുക്കി എടുക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഫണ്ട് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ യമഹ പോയിട്ട് നിങ്ങളുടെ ആഗ്രഹം യമഹ ആണെന്നുണ്ടെങ്കിൽ, ടു സ്ട്രോക്കിൽ യമഹ ആണെന്നുണ്ടെങ്കിൽ ആർ എക്സ് ആണോ അല്ലെങ്കിൽ വൺ തേർട്ടി ഫൈവ് ആണോ സെഡ് ആണ് എന്നുണ്ടെങ്കിൽ ഫണ്ട് ആവുന്ന സമയത്ത് നിങ്ങൾ എടുക്കുക. യമഹ മോഹിച്ച് നടന്നിട്ട് സുസുക്കി എടുത്തിട്ട് ഇത് പവറില്ല എന്ന് പറയുന്നതിനേക്കാൾ, പോരാ എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് ആ വണ്ടി എടുക്കാതിരിക്കുന്നതായിരിക്കും. സുസുക്കിയിൽ ടു സ്ട്രോക്ക് ആഗ്രഹിച്ച് നടക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് Suzuki Max hundred, Samurai, Shogun, Shaolin. ഇത് യമഹയിൽ നിങ്ങൾ ടു സ്ട്രോക്ക് ബൈക്കുകൾ ആഗ്രഹിച്ച് നടക്കുന്നവർ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് Yamaha R X hundred, Yamaha R X hundred, R X one thirty five, R X Z ആ കാറ്റഗറിയിൽ വരുന്ന വാഹനങ്ങൾ. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹം എന്താണ് അതിനനുസരിച്ച് വാഹനങ്ങൾ എടുക്കുക. പൈസ കുറവായതുകൊണ്ട് സുസുക്കി എടുക്കാം എന്നുള്ള മൈൻഡിൽ എടുക്കുന്ന സമയത്തും ഒക്കെയാണ് എടുക്കുന്ന സമയത്തൊക്കെയാണ് നിങ്ങൾക്ക് ഈ ഒരു തോന്നൽ വരിക, ഇത് പവർ പോരാ എന്നുള്ളത്. സുസുക്കിയുടെ എൻജിൻ അനുസരിച്ചുള്ള ആ ഒരു കാലഘട്ടത്തിൽ ഇറക്കിയിട്ടുള്ള ടു സ്ട്രോക്ക് ബൈക്കുകളുടെ എൻജിൻസ് അനുസരിച്ചുള്ള ഒരു പവർ ഈ ഒരു വാഹനത്തിന് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൽ വേറെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ കുറച്ച് ക്ഷമ വേണം ഈ ഒരു വാഹനങ്ങളൊക്കെ ഓടിക്കാനായിട്ട്, ആർ എക്സ് ഓടിക്കാനായിട്ടും അതേപോലെ വിൻറ്റേജ് ഏത് ബൈക്കുകൾ ഓടിക്കാനായിട്ടും കാറുകൾ ഓടിക്കാനൊക്കെ ആയിട്ട് കുറച്ച് ക്ഷമ വേണം. അതിനെ തീറ്റിപ്പാറ്റാനും അതിനെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ളൊരു മനസ്സ് നിങ്ങൾക്ക് വേണം. അപ്പോഴേ ഈ ഒരു വാഹനം നിങ്ങളുമായിട്ട് ഇണങ്ങിച്ചേരുള്ളൂ. നമുക്ക് അടുത്ത എക്സിറ്റിൽ എക്സിറ്റ് ആവണം, തിരിച്ചു വരാം. ഞാനിപ്പോൾ ഈ ത്രോട്ടിൽ കൊടുക്കുന്ന ആ ഒരു ത്രോട്ടിൽ തന്നെ ആർ എക്സ് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ പിക്കപ്പ് ഉണ്ടാവും, അതേപോലെ തന്നെ കുറച്ചുകൂടെ വലി ഉണ്ടാവും. അതാണ് രണ്ട് എൻജിൻസിനും തമ്മിലുള്ള വ്യത്യാസങ്ങൾ. കുറച്ചുകൂടെ ഇനീഷ്യലി ടോപ്പിൻ്റെ എല്ലാം ആർ എക്സിൽ കൂടുതലാണ്, കുറച്ചുകൂടെ പവർ നമുക്ക് ഇൻക്രീസ് ചെയ്യാനായിട്ട് പറ്റും. ഈ ഒരു വാഹനം നമുക്ക് പവർ കൂട്ടാൻ രണ്ട് മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. ഒന്ന് സിലിണ്ടർ പോർട്ട് ചെയ്യുക. പിക്കപ്പ് കൂട്ടണമെന്നുണ്ടെങ്കിൽ സാമുറായുടെ അല്ലെങ്കിൽ ത്രീ വാൾവ് സിലിണ്ടർ വാങ്ങിയിട്ട് അത് പിക്കപ്പ് കൂട്ടിയിട്ട് ത്രീ വാൾവ് ആക്കിയതിന് ശേഷം വാൾവ്, അതായത് നമ്മളെ മാനിഫോൾഡ് ത്രീ വാൾവ് വരുന്ന മാനിഫോൾഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ സഡൻ പിക്കപ്പ് നമുക്ക് കിട്ടും, ഇനീഷ്യൽ കുറച്ചുകൂടെ കൂടും, അതിനനുസരിച്ച് നമുക്ക് ടോപ്പ് എൻഡും ചെയ്യാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് പോർട്ട് ചെയ്യുക, സിലിണ്ടർ തുറന്നിട്ട് പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇതിൻ്റെ പോർട്ട് ചെയ്താൽ മാത്രം പോരാ, അതിനനുസരിച്ചുള്ള കാർബറേറ്ററും കൂടെ എത്രയാണ്, എത്ര എം എം ആണ് നമ്മൾ പിസ്റ്റൺ യൂസ് ചെയ്യുന്നത്, എത്ര എം എം ആണ് നമ്മൾ നമ്മൾ എത്രയാണ് പോർട്ട് ചെയ്തത്, അതിൻ്റെ കാൽക്കുലേഷൻ വെച്ചിട്ടുള്ള കാർബറേറ്റർ വാങ്ങിയിട്ടാൽ, ഇപ്പോൾ ഷോഗൻ്റെ കാർബറേറ്ററിലൊക്കെ ഇട്ടാൽ ഇട്ട് കഴിഞ്ഞാൽ നല്ല പവർ കിട്ടും, പക്ഷേ മൈലേജ് ഡ്രോപ്പ് ആവും. അത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകമാണ്. അപ്പോൾ ആ ഒരു പോർട്ടിനനുസരിച്ചുള്ള കാർബറേറ്ററും വാങ്ങി ഇട്ട് കഴിഞ്ഞാൽ വണ്ടി ഇനീഷ്യലും ടോപ്പ് എൻഡും എല്ലാം നിങ്ങൾക്ക് പവർ ചെയ്ത് വണ്ടി കൊണ്ടുപോകാനായിട്ട് പറ്റും. പിന്നെ ടു സ്ട്രോക്കിൽ പ്രത്യേകം പറയേണ്ട ഒരു കാര്യം, എല്ലാ വീഡിയോയിലും ടു സ്ട്രോക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ പറയുന്ന കാര്യമാണ്, ഈ ഒരു വാഹനം നിങ്ങൾ മൈലേജ് ഡ്രോപ്പ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ മൈലേജ് നോക്കിയിട്ട് എനിക്കൊരു മൈലേജുള്ള ടു സ്ട്രോക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഒരിക്കലും ഈ ഒരു വാഹനം നിങ്ങൾ എടുക്കരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള കാര്യം.
മൈലേജ് നോക്കിയിട്ടൊന്നുമല്ല ഈ ഒരു വാഹനം ആരും എടുക്കുന്നത്. ഇതിൻ്റെ ഒരു പാഷനും ഈ ഒരു വണ്ടിയോടുള്ള ഒരു ക്രൈസും ഇത് ഓടിക്കാനുള്ളൊരു റൈഡിങ് കംഫർട്ടൊക്കെ നോക്കിയിട്ടാണ് ഈ ഒരു വാഹനം ഒട്ടുമിക്ക ആളുകൾ എടുക്കുന്നത്. അപ്പോൾ മൈലേജ് ഇല്ല എന്ന് പറയുന്നതിന് അർത്ഥമല്ല, മൈലേജ് മൈലേജ് ഇല്ല നല്ല പവർ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ച് വണ്ടിയുടെ പവർ ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്, ആ ഒരു വണ്ടിയുടെ സ്പെക്ക് മാറിയിട്ടുണ്ട്. കമ്പനി ഈ ഒരു വാഹനത്തിന് പറയുന്നത് ഏകദേശം ഒരു നാൽപ്പത്തഞ്ചൊക്കെയാണ്. എനിക്ക് തോന്നുന്നു നാൽപ്പത്തഞ്ചിനേക്കാൾ കൂടുതലുള്ള കിട്ടുന്ന ഒരുപാട് സ്റ്റോക്ക് വണ്ടികളുണ്ട്. അപ്പോൾ ഇതിൻ്റെ മൈലേജ് എന്താണെന്നുള്ളത് നമ്മൾ ഇന്ന് തന്നെ നമ്മൾ മൈലേജ് ടെസ്റ്റും കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. ഞാൻ ഇത്രയും പണിയെടുപ്പിച്ചിട്ട്, അതായത് വണ്ടിയുടെ എക്സോസ്റ്റും കാര്യങ്ങളൊക്കെ തുറന്ന് ആർ എക്സിൻ്റെ സൈലൻസർ കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്. കുറേ കാര്യങ്ങൾ നമ്മൾ ഈ ഒരു വാഹനത്തിൽ ചേഞ്ച് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് എത്ര മൈലേജ് കിട്ടുന്നുള്ള വീഡിയോ അടുത്ത വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും നേരം ഞാൻ ഈ ഒരു വാഹനം ഓടിച്ചിട്ട് എനിക്ക് കിട്ടിയൊരു എക്സ്പീരിയൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വണ്ടി എൻജിൻ ചൂടായി കഴിഞ്ഞാൽ വണ്ടി പിടുത്തങ്ങ് വിടും. വണ്ടി എൻജിൻ ചൂടായി കഴിഞ്ഞാൽ സുസൂക്കി പിടുത്തം വിടും. അതാണ് ഈ ഒരു വണ്ടി. സുസുക്കിയുടെ എൻജിൻ ടു സുസുക്കി മാക്സ് ഹൺഡ്രഡിൻ്റെ എൻജിൻ എന്ന് പറഞ്ഞാൽ വണ്ടി ചൂടായി കഴിഞ്ഞാൽ ഫോർത്ത് ഗിയറിൽ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ വണ്ടിയുടെ എൻജിൻ അങ്ങ് ചൂടായി ആ ഒരു ടോർക്കിലേക്ക് അങ്ങ് വന്നു കഴിഞ്ഞാൽ വണ്ടി പിടുത്തം വിടും. വണ്ടി അങ്ങ് പിടുത്തം വിടുന്ന പെർഫോമൻസിലേക്ക് മാറുന്ന കാഴ്ചയായിരിക്കും നമ്മൾ കാണാം. അപ്പോൾ അതാണ് സുസുക്കിയുടെ ആ ഒരു ടു സ്ട്രോക്ക് കാറ്റഗറി വരുന്ന വാഹനത്തിൻ്റെ ആ ഒരു എൻജിൻ്റെ ഒരു പെർഫോമൻസ് വരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം വണ്ടി എൻജിൻ ചൂടാകുമ്പോൾ വണ്ടിയുടെ ഞാൻ ത്രോട്ടിൽ കൊടുക്കുന്നത് നിങ്ങൾക്ക് കണ്ടോ. ഞാൻ ആ ഞാൻ ഇതിൽ പവർ ത്രോട്ടിലാണ് ചെയ്തിട്ടുള്ളത്. ഇതുണ്ടോ, ഇത്ര വരെ ഞാൻ വണ്ടിയുടെ ആക്സിലേറ്റർ ഞാൻ തിരിക്കുന്നുള്ളൂ, ആക്സിലേറ്റർ ഞാൻ തിരിക്കുന്നുള്ളൂ. എന്നിട്ടാണ് ഈ വണ്ടി ക്രൂസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഞാനിത് ഫുൾ തിരിക്കുകയാണ്, ഞാനിത് ഫുൾ ഇട്ട് തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ വണ്ടിയുടെ പെർഫോമൻസ് എന്തായിരിക്കും എന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ മതി. നിർഭാഗ്യവശാൽ എനിക്കത് ആഗ്രഹമുണ്ട്, പക്ഷേ ഈ റോഡിലൊന്നും അങ്ങനെ അക്രമം കാണിക്കരുത്. നമ്മൾ മീറ്റർ വർക്കിംഗ് അല്ല, ഇപ്പോൾ ഏകദേശം ഒരു അറുപത് അറുപത്തഞ്ച് എഴുപതിലായിരിക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് ആ കഴിഞ്ഞ വീഡിയോ ഇട്ട സമയത്ത് കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു എന്തിനാണ് ഇതിൽ ആർ എക്സിൻ്റെ സൈലൻസർ ഇട്ടെന്നുള്ളത്. അതിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. സുസുക്കിയുടെ ആ ഒരു സൈലൻസർ എനിക്ക് കുറച്ച് ബൾക്കിയായിട്ട് തോന്നി, അതേപോലെ തന്നെ കുറച്ചുകൂടെ സൗണ്ട് കംഫർട്ട് ഇല്ലാത്ത പോലെ തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആർ എക്സിൻ്റെ ഇട്ടത്. വൺ തേർട്ടി ഫൈവിൻ്റെ സൈലൻസർ ഇട്ട് അതിൽ ഗ്യാസ് റോഡ് കുത്തിയറച്ചിട്ട് അത് അത്യാവശ്യം നല്ല ലൗഡുള്ള സൗണ്ടാട്ടോ ഈ വണ്ടിയുടെ. ഗ്യാസ് റോഡ് നിറച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഗ്യാസ് റോഡ് നിറച്ച് സെറ്റാക്കിയിട്ട് സൗണ്ട് കുറച്ചതാണ്. എന്നിട്ടും കൂടി വണ്ടി നല്ല മുഴക്കുള്ള സൗണ്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഓ ഈ റോട്ടിൽ ഓടിക്കുന്ന സമയത്തുള്ള മെയിൻ പ്രശ്നമാണ് ഈ കാറ്റ് പിടിക്കുന്ന പ്രശ്നം. സ്റ്റെബിലിറ്റി നമുക്ക് ഈ ഒരു വാഹനത്തിൽ അധികം കിട്ടാത്തത് കൊണ്ട് തന്നെ കാറ്റ് പിടിക്കുന്നൊരു പ്രശ്നം വളരെയധികം ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ ഒട്ടുമിക്ക ടു സ്ട്രോക്ക് ബൈക്കിലൊരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം വെയിറ്റ് കുറവാണ്, അപ്പോൾ കാറ്റ് രണ്ട് സൈഡും പിടിക്കുമ്പോൾ വണ്ടി ഒരു സൈഡിലേക്ക് ഇങ്ങനെ പോകും. വേറെ നോർമൽ റോഡിലൊക്കെ ഓടിക്കുന്ന സമയത്ത് നമുക്കങ്ങനെ പ്രശ്നങ്ങൾ വരാറില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ മേജർ കാര്യങ്ങൾ നിങ്ങളോട് പറയാനുള്ളത്.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ Suzuki Max ഹൺഡ്രഡിൻ്റെ റൈഡ് റിവ്യൂ. ഇനി എന്തെങ്കിലും കാര്യങ്ങൾ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഓർമ്മിപ്പിക്കുക. അടുത്ത വീഡിയോസ് ഏത് വീഡിയോസൊക്കെ വേണം എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ഇതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യും. ഇനി ഈ ഒരു റൈഡ് റിവ്യൂവും അതുപോലെ തന്നെ മൈലേജ് ടെസ്റ്റും കൂടെ കഴിഞ്ഞതിന് ശേഷം വേണം നമുക്കിത് വണ്ടി എൻജിൻ വർക്ക് ചെയ്യാനായിട്ട്, പിസ്റ്റൺ വർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ അത് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ വീഡിയോ കൂടെ ഞാൻ ഇടാം. വീഡിയോ നമ്മളോട് വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോവാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഇഷ്ടപ്പെടാതെ തീർച്ചയായും നമ്മുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അടുത്ത വീഡിയോ കാണാം. ബൈ.